بسم الله الرحمن الرحيم. وجزاهم بما صبروا جنة وحريرا. വളരെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൻ്റെ സമസ്ത വശങ്ങളിലും ഏതൊരു പടച്ചവൻ്റെ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ആണോ നമ്മൾ സ്വീകരിക്കുന്നത്, അതേ പടച്ചവൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൂടി സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ എന്ന് ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ ഈ സമയത്ത് പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും ഉണർത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഓതി വെച്ചത് സൂറത്തുൽ ഇൻസാനിലെ 12-ാമത്തെ വചനമാണ്. അള്ളാഹു പറയുന്നത് വജസാഹും ബിമാ സബറു, അവർ ക്ഷമിച്ചതുകൊണ്ട് അവർക്കുള്ള പ്രതിഫലം ജന്നത്തൻ വഹരീറ, പട്ടുടയാടകളും പൂന്തോപ്പുകളുമാണ്. ആ വചനത്തിന്റെ ശേഷം പറയുന്നത് ക്ഷമിച്ചവർക്കുള്ള പ്രതിഫലങ്ങളെക്കുറിച്ചാണ്. സബ്ർ എന്നുള്ള വാക്കിനെ നമ്മൾ പറയാറുള്ളൊരു പരിഭാഷയാണ് ക്ഷമ. അതത്ര പൂർണ്ണമൊന്നുമല്ല. എന്താണ് സബ്ർ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സബ്റിന്റെ വിപരീതം എന്താണ് എന്ന് പരിശോധിക്കുന്നതായിരിക്കും. സബ്ർ എന്നുള്ളതിന്റെ വിപരീതമായി അറബി ഭാഷയിൽ പ്രയോഗിക്കുന്നത് അജിൽ എന്നാണ്. അജിൽ എന്ന് പറഞ്ഞാൽ ധൃതി എന്നോ എടുത്തുചാട്ടമെന്നോ പക്വതയില്ലായ്മ എന്നോ ആലോചിക്കാതെയുള്ള തീരുമാനമെന്നോ അതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ക്ഷമയുടെ അർത്ഥം എന്താണ്? അതാണ്, സോറി, സബറിന്റെ അർത്ഥം എന്താണ്? അതാണ് സബർ. സബർ എന്ന് പറഞ്ഞാൽ ക്ഷമ എന്നൊരർത്ഥം കൊണ്ട് അത് അവസാനിക്കില്ല. ഖുർആനിൽ 200-ലേറെ സ്ഥലങ്ങളിൽ പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ ഇടങ്ങളിലും വ്യത്യാസമുണ്ട്. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
അവിടെ പറഞ്ഞത് സത്യം പരസ്പരം പറയുന്നവർ, സത്യം പരസ്പരം വസിയത്ത് ചെയ്യുന്നവർ. അതിന്റെ തൊട്ടുടനെ പറഞ്ഞത് ക്ഷമ പരസ്പരം വസിയത്ത് ചെയ്യുന്നവർ. ഒരു തഫ്സീറിൽ കാണാം, സത്യം പറയുന്നിടത്ത്, യാഥാർത്ഥ്യങ്ങൾ പരസ്പരം പറയുന്നിടത്ത് അതാരാണോ പറയണത് അവർക്ക് നന്നായി ക്ഷമിക്കേണ്ടി വരും. ആ മാർഗത്തിൽ അവർക്ക് പലതും സഹിക്കേണ്ടി വരും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്ന സബ്ർ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ സന്ദർഭങ്ങളിലും അതിന് അർത്ഥവ്യത്യാസങ്ങളുണ്ട്. അതെല്ലാം കൂടി എടുത്തിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന കാര്യം, സബ്ർ എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ പേഴ്സണാലിറ്റിയാണ്, ഒരു മുസ്ലിമിന്റെ വ്യക്തിത്വമാണത്. ഏതെല്ലാം നന്മകൾ കൊണ്ട്, വിവേകം കൊണ്ട് ഒരാൾ എങ്ങനെയാണോ ചെത്തിമിനിക്കപ്പെടുന്നത്, അതാണ് സബ്ർ. ക്ഷമ എന്നൊരർത്ഥം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ലത്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിലൊരു വിഷമം വന്നു, അവിടെ നമുക്കൊരു സബ്ർ വേണം. അതിൻ്റെ അർത്ഥം എന്താണ് നമുക്കറിയാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ തിന്മ ചെയ്യാനുള്ളൊരു സാഹചര്യം വന്നു, അവിടെയും സബ്ർ വേണം. അവിടെ അർത്ഥം മാറിപ്പോയി. എൻ്റെ കണ്ണിന് കൗതുകമുള്ളൊരു കാഴ്ച എൻ്റെ കണ്ണിൻ്റെ മുന്നിലുണ്ട്, പക്ഷെ ഞാനതിലേക്ക് നോക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കണ്ണിനൊരു സബ്ർ ആവശ്യമുണ്ട്. സബ്റ എന്നുള്ള വാക്കിനെ ഖുർആൻ ഉപയോഗിച്ച ഒരർത്ഥം തന്നെ പിടിച്ചു നിൽക്കുക എന്നാണ്. നരകത്തിൽ തന്നെ അവർ പിടിച്ചു തൂങ്ങുകയാണോ, നരകത്തിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണോ എന്ന അർത്ഥത്തിൽ ഖുർആനിലൊരു പ്രയോഗമുണ്ട്, അസുബറഹും അലന്നാർ. സബ്ർ എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. അപ്പോ വലിയ അർത്ഥം, വലിയ മാനങ്ങളുള്ള അർത്ഥമുള്ളൊരു പ്രയോഗമാണ് സബ്ർ. ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ ഒരു മുസ്ലിം ജീവിതത്തെ ക്രമീകരിക്കേണ്ട ഒരു ഫ്രെയിമിന്റെ പേരാണ് സബ്ർ. ആ അർത്ഥത്തിലാണ് ഖുർആന് നമ്മളെ സ്ഥൈര്യമുള്ള, ആത്മബലമുള്ള, ജീവിതത്തിൽ എവിടെയും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, സങ്കടങ്ങളിലോ വേദനകളിലോ പരീക്ഷണങ്ങളിലോ പതറാതെ നിൽക്കാനുള്ള ഒരു ആത്മധൈര്യം നമുക്ക് പകർന്നു തരികയാണ് ചെയ്യുന്നത്. അവിടെ പ്രയോഗിച്ചിട്ടുള്ള പദവും സബ്ർ എന്ന പദമാണ്. ഖൽബ് എന്ന പദത്തിന്റെ അർത്ഥം നമുക്കറിയാം, ഇളകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഖൽബ്, ഹൃദയം എന്ന് നമ്മളതിന് അർത്ഥം പറയുന്നു. അതിന്റെ ഭാഷാപരമായ അർത്ഥം ഇളകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
വിശ്വാസം എന്നതിന് നമ്മൾ ഉപയോഗിക്കാറുള്ളൊരു പദം അഖീദ എന്നാണ്. അഖീദ എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത് ഉഖദ് എന്ന വാക്കിൽ നിന്നാണ്. ഉഖദ് എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ട് പരിചയമുള്ളൊരു പദമാണ്. നഫാസാത്തി ഫിൽ ഉഖദ് എന്ന് കേട്ടിട്ടുണ്ട്. ഉഖദ് എന്ന് പറഞ്ഞാൽ കെട്ട് എന്നാണ്. കെട്ടുകളിൽ ഊതുന്നവർ, അതാണ് നഫാസാത്തി ഫിൽ ഉഖദ്. ഉഖദ് എന്ന പദത്തിൽ നിന്നാണ് അഖീദ എന്നുള്ള പദം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അഖീദ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? അതൊരു കെട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ അതിന്റെ ചില ഭാഗങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇളകിക്കൊണ്ടിരിക്കുന്ന കൽബിനെ ഇളകാതെ നിൽക്കുന്ന ഒരു അഖീദയിൽ ബന്ധിപ്പിക്കണം. എങ്കിൽ മാത്രമേ നേരത്തെ പറഞ്ഞ സ്ഥൈര്യവും ആത്മധൈര്യവും ജീവിതത്തിന്റെ ഏത് സങ്കീർണമായ അവസ്ഥകളിലും പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പും ഒരു മുസ്ലിമിന് കൈവരുള്ളൂ. ഒരു കുട്ടി ഒരു നൂലിലിങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ മോനെ ഈ നൂലിൽ പിടിച്ചിരിക്കണേ? അപ്പൊ അവൻ പറയണത് നൂലല്ല, ഈ നൂലിന്റെ അങ്ങേ തലക്കലൊരു പട്ടമുണ്ട്. ആ പട്ടാണ് അവൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടവൻ കാണുന്നൊന്നുമില്ല, അത് ആകാശത്തിന്റെ നീലിമയിലേക്ക് അങ്ങനെ മറിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ കണ്ണിനെത്താൻ കഴിയാത്ത അത്ര ദൂരേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ആ പട്ടത്തിന്റെ ബലം, അത് പൊട്ടിപ്പോയിട്ടില്ല എന്ന ഒരു അറിവ് ആ നൂലിൽ അവന് കിട്ടുന്നുണ്ട്. ആ നൂലെങ്ങാനും പൊട്ടിപ്പോയാലോ, പട്ടം അതിന്റെ വഴിക്ക് പോകും, നൂല് താഴേക്ക് അവന്റെ കയ്യിലേക്ക് വന്ന് വീഴുകയും ചെയ്യും. ആ ഒരു അറിവുണ്ടല്ലോ, ആ ബന്ധിപ്പിക്കുമ്പോൾ ലഭിക്കുന്നൊരറിവ്. നമ്മൾ സന്ധ്യാസമയത്ത് കടപ്പുറത്ത് ചെന്നാലേ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന കാണാം. സൂര്യൻ അസ്തമിക്കുന്നു, ആകാശത്തിന്റെയും കടലിന്റെയും നടുവിലൊരു വര ഇങ്ങനെ കാണാം, ഒരു നേർത്ത രേഖ കാണാം. സത്യത്തിൽ അതാണ് ആത്മീയത എന്ന് പറയുന്നത്. ആകാശവുമായുള്ള നമ്മുടെ ബന്ധമാണ്. ഭൂമിയിലാണ് ജീവിതം, പക്ഷെ ആകാശലോകവുമായാണ് നമ്മുടെ ബന്ധം. പടച്ചവനുമായുള്ള ഒരാളുടെ നിരന്തരമായ ആ സമ്പർക്കമാണ് ഒരാളെ ആത്മധൈര്യമുള്ളൊരു വ്യക്തിയാക്കി മാറ്റുന്നത്. ഞാൻ ഒറ്റക്കല്ല എന്ന ഒരു ആത്മബോധം അയാൾക്ക് കൈവരികയാണ്. അയാൾ പിന്നെ എവിടെയും തകരൂല. കാസർഗോഡ് ഒരിക്കൽ ഒരു സംസാരത്തിന് വേണ്ടി പോയതായിരുന്നു. അങ്ങനെ പ്രസംഗം കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഉമ്മ വന്നിട്ട് കാണണമെന്ന് പറഞ്ഞു, സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉമ്മയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അവർ കുറേ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞതിന്റെ ചുരുക്കം ഇത്രയാണ്: ഭർത്താവ് ഗൾഫിൽ വെച്ച് മരിച്ചു. പിന്നെ ആകെ രണ്ട് ആൺകുട്ടികളാണ്. അവർ ദൂരെ എവിടെയോ പഠിക്കുകയാണ്. അവര് വെക്കേഷന് നാട്ടിൽ വന്നു. ചെറുപ്പം മുതൽ അവർ കുളിക്കാൻ പോകുന്ന പുഴയുണ്ട് വീടിൻ്റെ അടുത്ത്. അങ്ങനെ ആ പുഴയിലേക്ക് കുളിക്കാൻ പോയതാണ്. ആ രണ്ട് മക്കളും അവരുടെ ഒരു കൂട്ടുകാരനും പുഴയിൽ മുങ്ങി മരിച്ചു. ആ ഉമ്മക്ക് പിന്നെ ആരുമില്ല. ആ ഉമ്മ നമ്മളോട് പറഞ്ഞതാണ്, മോനെ ഖുർആൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. ഖുർആൻ പഠിച്ചപ്പോൾ അവർക്ക് എന്താ കിട്ടിയത്? അവർക്കൊരാളെ പരിചയപ്പെട്ടു. അതാണ്. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടാത്ത ഒരാളെ അവർ പരിചയപ്പെട്ടു. ആരൊക്കെ പോയാലും കൂടെ നിൽക്കുന്ന ഒരാളെ അവർ പരിചയപ്പെട്ടു.
ആ പരിചയം അവരെ ഏറ്റവും വലിയൊരു കരുത്തിലേക്ക് എത്തിക്കുന്നു. അതാണ് വജസാഹും ബിമാ സബറു ജന്നത്തൻ വ ഹരീറ. ജീവിതത്തിന്റെ സങ്കടങ്ങളിലും ജീവിതത്തിന്റെ സന്തോഷങ്ങളിലും അറ്റുപോകാത്ത ഒരു ബന്ധം അള്ളാഹുവിനോട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ചിലപ്പോൾ സന്തോഷം കൊണ്ടായിരിക്കും അത് നഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ സങ്കടം കൊണ്ടായിരിക്കും അത് നഷ്ടപ്പെടുന്നത്. അള്ളാഹു അങ്ങനെ തന്നെ പറയുന്നുണ്ട്, വൈന്ന ഇദാ അദഖ്നൽ ഇൻസാന മിന്നാ റഹ്മത്തൻ ഫരിഹ ബിഹാ. മനുഷ്യന് നമ്മുടെ അടുത്തുനിന്നുള്ള എന്തെങ്കിലും സന്തോഷം കൊടുത്താൽ അവന് ആഹ്ലാദഭരിതനാണ്. സന്തോഷം എവിടുന്ന വരുന്നത്? നന്മ എവിടുന്ന വരുന്നത്? റഹ്മത്ത് എന്ന ഉപയോഗിച്ച് കാരുണ്യം, നമ്മുടെ അടുത്ത് നിന്നുള്ള കാരുണ്യം എന്ന് പറഞ്ഞാൽ അള്ളാന്റെ അടുത്ത് നിന്നാണ് കാരുണ്യം സംഭവിക്കുന്നത്. അപ്പൊ മനുഷ്യന് സന്തോഷമാണ്. എന്നാലോ വൈൻ തുസിബുഹും സയ്യിഅതം ബിമാ ഖദ്ദമത് ഐദീഹിം. പക്ഷെ സങ്കടങ്ങൾ എങ്ങനെ വരുന്നത്? സങ്കടങ്ങളിൽ അധിക കാരണങ്ങളും മനുഷ്യൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രയോഗം പോലും അങ്ങനെയാണ്, സയ്യിഅതം ബിമാ ഖദ്ദമത് ഐദീഹിം. അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമായി അവർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായാൽ ഫൈനൽ ഇൻസാന കഫൂറ, മനുഷ്യൻ നന്ദി കെട്ടവനായി മാറുന്നു. രോഗങ്ങളിൽ അധികം ഉണ്ടാവുന്നത് നമ്മുടെ തെറ്റായ ശീലങ്ങളോ തെറ്റായ ഭക്ഷണമോ തെറ്റായ ജീവിതക്രമമോ കാരണമാണ് എന്ന് മെഡിക്കൽ സയൻസ് എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ലോകത്ത് കണ്ടുവരുന്ന വലിയ രോഗങ്ങൾ എന്ന് പറയുന്ന രോഗങ്ങളിൽ അധികവും അടുത്തിടെ കണ്ട ഒരു പഠനത്തിൽ പറയുന്നുണ്ട്, ഈ അപകടം പോലെയുള്ള കാര്യങ്ങളല്ലാത്തതെല്ലാം മനുഷ്യന്റെ തെറ്റായ രീതികൾ കൊണ്ട് ജീവിതക്രമങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ജീവിതശൈലീ രോഗങ്ങളാണ്. പക്ഷെ അങ്ങനെ രോഗം വന്നാലോ മനുഷ്യൻ അള്ളാഹിനോട് നന്ദി കെട്ടവനാണ്. എനിക്കെന്തിനാണ് രോഗം തന്നെന്ന് ചോദിക്കുക. അനുഗ്രഹങ്ങൾ വരുമ്പോഴോ എനിക്കെന്തിനാണ് തന്നതെന്ന് ചോദിക്കൂലല്ലോ. ഇത്രയും ആൾക്കാരുണ്ടായിട്ട് എന്തിനാ എനിക്ക് മാത്രം ഈ അനുഗ്രഹം തന്നത് എന്ന് മനുഷ്യൻ ചോദിക്കൂല. അപ്പൊ അവൻ എന്താ ചെയ്യുക? ഫരിഹ, അപ്പൊ അവൻ സന്തോഷിക്കും. എന്നാൽ വിഷമങ്ങൾ ഉണ്ടാവുമ്പോഴോ യഥാർത്ഥത്തിൽ ആ വിഷമങ്ങൾ ഉണ്ടായതോ ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവന്റെ തന്നെ കാരണങ്ങളോ അല്ലാണ്. പക്ഷെ അപ്പോ അവൻ നന്ദി കെട്ടവനുമാകുന്നു. ഒരു കഥ വായിച്ചത് ഓർമ്മയുണ്ട്. കുറെ ഉയരമുള്ളൊരു കെട്ടിടത്തിന്റെ മുകളിൽ ഒരാൾ കുടുങ്ങിപ്പോയി. അയാൾക്ക് താഴെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ആരെങ്കിലും മുകളിലേക്ക് വരണം, എന്നിട്ട് അയാളെ രക്ഷിക്കണം. പക്ഷെ താഴെയുള്ള ആളുകൾ അയാൾ എത്ര വിളിച്ചിട്ടും താഴെയുള്ള ആളുകൾ കേൾക്കണില്ല, അത്രയും ദൂരെയാണ്. അപ്പൊ ഇയാൾ ചെയ്യുന്നത്, ഇയാളുടെ കീശയിൽ കുറെ ചില്ലറ നാണയങ്ങളുണ്ട്, അതെടുത്തിട്ട് താഴേക്കിട്ടു. അത് കാണുമ്പോൾ ആളുകൾ മുകളിലേക്ക് നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ചില്ലറ നാണയങ്ങൾ വീണെടുക്കുന്നുണ്ടപ്പോ ആളുകൾ അതൊക്കെ കീശയിലേക്ക് പോയി, ആരും മുകളിലേക്ക് നോക്കില്ല. അങ്ങനെ നാണയങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ആകെ ഉള്ളത് ചെറിയ കല്ലുകളുണ്ട് അവിടെ. ആ കല്ലുകൾ എടുത്തിട്ട് താഴേക്കെറിയാൻ തുടങ്ങി.
കല്ലുകൾ വന്ന് തലയിൽ തട്ടിയപ്പോഴാണ് ആളുകൾ മുകളിലേക്ക് നോക്കി. അനുഗ്രഹങ്ങൾ വന്നപ്പോൾ കീശയിലാക്കി പോയി. വിഷമങ്ങൾ വരുമ്പോഴോ മുകളിലേക്ക് നോക്കിയിട്ട് ചോദിക്കും, എനിക്കോ ഇത്രയൊക്കെ ചെയ്ത എനിക്കോ, ഇത്രയൊക്കെ നിന്റെ മാർഗത്തിൽ കൊടുത്ത എനിക്കോ, ഇത്ര മാത്രമൊക്കെ നിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ച എനിക്കോ എന്ന ചോദ്യങ്ങളുമായി മുകളിലേക്ക് മനുഷ്യൻ നോക്കും. ഇങ്ങനെ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട് സൂറത്ത് യൂനുസിൽ, വൈദാ മസ്സൽ ഇൻസാന ളുർറു ദഅാനാ ലിജംബിഹി ഖായിദൻ ഔ ഖായിമാ ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു മർറ കഅല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു. മനുഷ്യന് വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ അവന് നിന്നും ഇരുന്നും കിടന്നും ചെരിഞ്ഞുമൊക്കെ അല്ലാ അല്ലാ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ആ വിളി കേട്ടിട്ട് അള്ളാഹു എന്ത് ചെയ്യും? ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു, ആ വിഷമം നീക്കി കൊടുക്കും. ഇത്രയും പ്രാർത്ഥിച്ചവനല്ലേ, അള്ളാഹു ആ വിഷമം നീക്കി കൊടുക്കും. പക്ഷെ അങ്ങനെ വിഷമം നീങ്ങിയാലോ, മർറ കഅല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു. അങ്ങനെ ഒരു വിഷമം വന്നപ്പോ പ്രാർത്ഥിച്ച ആളാണല്ലോ, പടച്ചോനായിട്ട് അന്നൊരു ബന്ധമുള്ള ആളായിരുന്നല്ലോ എന്ന ഓർമ്മ പോലുമില്ലാതെ പിന്നെ അവൻ നടക്കും. നടക്കുന്നല്ല പറയണ്ടേ, അല്ലേ? മറ എന്നതിന് അവിടെ വേറെ അർത്ഥമാണ്. അതായിരിക്കും മനുഷ്യന്റെ ജീവിത രീതി. പിന്നെ ഇപ്പൊ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന്റെ രീതി ഇങ്ങനെയാണ്, സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലങ്ങനെ ആനന്ദിക്കുകയും ചെയ്യും. അപ്പോ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും സമചിത്തമായൊരവസ്ഥയാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. രണ്ടും പരീക്ഷണമാണ്. രോഗം എന്ന് പറഞ്ഞാൽ പരീക്ഷണം കൊണ്ടുള്ള അനുഗ്രഹമാണ്. ആരോഗ്യം എന്ന് പറഞ്ഞാലോ അനുഗ്രഹം കൊണ്ടുള്ള പരീക്ഷണമാണ്. രണ്ടും അനുഗ്രഹവുമാണ്, രണ്ടും പരീക്ഷണമാണ്. പരീക്ഷണമല്ലാതെ ജീവിതത്തിലൊന്നും സംഭവിക്കണില്ല. അതാണ് സുമ്മ ലത്തുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. അനുഗ്രഹങ്ങളല്ലാതെ ജീവിതത്തിൽ മറ്റൊന്നും സംഭവിക്കണില്ല. അപ്പൊ ജീവിതത്തിലെ ഏത് നിറങ്ങളിലും നിറങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണതാണ് ജീവിതം. ഇപ്പൊ നമ്മൾ അത്യാവശ്യം സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാവും, പക്ഷെ ഒറ്റ ഫോൺ കോൾ മതിയാവും നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥത തകരാൻ. ഒറ്റ ഫോൺ കോൾ മതിയാകും ആ സ്വസ്ഥത തകർന്ന് സന്തോഷം വരാനും. അത്രയേ ഉള്ളൂ. ജീവിതം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഈ നിറം മാറ്റങ്ങളിലെല്ലാം സമചിത്തമായൊരവസ്ഥ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും സന്തോഷങ്ങളിൽ അള്ളാഹിനെ മറന്നുപോകും, സങ്കടങ്ങളിൽ കുറച്ചൊക്കെ അള്ളാഹിനെ ഓർക്കുകയാണ് ചെയ്യുക ആളുകൾ. സന്തോഷങ്ങൾ അങ്ങനല്ല, സന്തോഷങ്ങൾ നമ്മളാണ് മറപ്പിച്ചു കളയും. അതാണ് യമനിലേക്ക് ഗവർണറായി പോകുന്ന സ്വഹാബിയെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇയ്യാക വത്തനഉം ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽ മുത്തനഇമീൻ. നിങ്ങൾ പോണത് എൻ്റെ ഗവർണറായിട്ടാണ്, പ്രവാചകന്റെ ഗവർണറായിട്ടാണ് പോണത്. അപ്പൊ ആളുകളൊക്കെ നിങ്ങളെ നല്ലോണം സ്വീകരിക്കും, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും തരും. അപ്പൊ സൗകര്യങ്ങളിൽ മതിമറക്കരുത് കേട്ടോ.
മുആദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി പറയാണ്, സങ്കടങ്ങളെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞില്ല, സന്തോഷങ്ങളെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ഒരു നേരത്തെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയത് നമ്മുടെ ഏതെങ്കിലും ഒരു സന്തോഷമായിരിക്കും, ശരിയല്ലേ? പടച്ചോൻ തന്ന ഏതെങ്കിലും ഒരു അനുഗ്രഹമാണ് അതേ പടച്ചോനെ തന്നെ മറക്കാൻ കാരണമാവണത്.